എന്തായാലും ബെറ്റർ.
വ്യത്യസ്ത സ്വഭാവമുള്ള രണ്ട് കാട്ടാനകളെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി കാണിക്കുന്നത്. ഇതിൽ ഒരാന ജനങ്ങളെ ഭയപ്പെടുത്തി അവന്റെ കുപ്രസിദ്ധി വ്യാപിപ്പിക്കുമ്പോൾ മറ്റൊരു കാട്ടാന അവന്റെ ശാന്ത സ്വഭാവം കൊണ്ട് ഏവരുടെയും പ്രിയപ്പെട്ടവനായി മാറുകയാണ്.
ദൂരല്ലേ?
ഇടുക്കി മൂന്നാറിൽ ഭീതി വിതയ്ക്കുന്ന ചക്കക്കൊമ്പനെയാണ് ഈ വീഡിയോയിൽ ആദ്യമായി കാണിക്കുന്നത്. അരിക്കൊമ്പൻ ഭീതി വിതച്ച ഇടുക്കി ചിന്നക്കനാൽ മേഖലയിൽ ഇപ്പോൾ രാജാവായി വാഴുന്നത് ചക്കക്കൊമ്പൻ തന്നെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രണ്ടു പേരാണ് ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ ഈ ഭാഗത്ത് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ളവർക്ക് ഏറ്റവും ഭയമാണ് ഈ ആനയെ. പെരിയ കനാൽ ഭാഗത്ത് തേയിലത്തോട്ടങ്ങൾക്കിടയിൽ നിന്നും ഒരു രാജാവിനെ പോലെ അവൻ റോഡിലേക്ക് പ്രവേശിക്കുന്ന വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിരവധി വഴിയാത്രക്കാരെയും വാഹനങ്ങളെയും ഇവൻ ആക്രമിച്ചിട്ടുള്ളതിനാൽ വരുന്നത് ചക്കക്കൊമ്പനാണെങ്കിൽ ആൾക്കാർ അവിടുന്ന് വേഗത്തിൽ സ്ഥലം മാറും. ചക്കക്കൊമ്പൻ മദപ്പാടിലാണെങ്കിൽ കൂടുതൽ അക്രമാസക്തനാകാനും സാധ്യത കൂടുതലാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ആനയാണ് കർണാടകയിലെ ചാമരാജ് നഗർ ഡിസ്ട്രിക്റ്റിലുൾപ്പെടുന്ന ബന്ദിപ്പൂർ ടൈഗർ റിസർവ് വനത്തിലെ ഗോപാലസ്വാമി മലനിരകളിലുള്ള ഗോപാലസ്വാമി ക്ഷേത്രത്തിലെ ഒരൊറ്റയാൻ. ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആകർഷണമാണ് ക്ഷേത്രത്തിൽ ദിവസവും എത്തുന്ന ഈ കാട്ടാന. ദിവസവും വൈകുന്നേരത്തോടെ ക്ഷേത്രത്തിലെത്തുന്ന കാട്ടുകൊമ്പൻ രാത്രി മുഴുവനും ക്ഷേത്രത്തിൽ കഴിച്ചുകൂട്ടി രാവിലെയോടെ കാടുകയറും. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് ക്ഷേത്രത്തിൽ നടയടയ്ക്കുന്നത്. അതുപോലെ എല്ലാ ദിവസവും വൈകുന്നേരം നാലു മണിക്കും അഞ്ചു മണിക്കുമിടയിൽ ഈ കാട്ടുകൊമ്പൻ ക്ഷേത്രത്തിൽ വെള്ളം കുടിക്കാനായി എത്തും. നട അടച്ചു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന് സമീപം കഴിയുന്ന ഈ ആന ഗോപാലസ്വാമിക്ക് പ്രിയപ്പെട്ടവനാണെന്നാണ് ക്ഷേത്രത്തിലെ പൂജാരിമാർ പറയുന്നത്. നിരവധി ഭക്തർ ഈ ക്ഷേത്രത്തിലെത്തുന്നുണ്ടെങ്കിലും ഇതുവരെ ആരെയും ഈ കാട്ടാന ഉപദ്രവിച്ചിട്ടില്ല.